Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു ഫേസ് വാഷ് പ്ലസ് ഒരു ഫേസ് പാക്കാണ് കേട്ടോ. രണ്ട് ഗുണവും നമുക്ക് കിട്ടും. നമ്മുടെ മുഖത്തുള്ള എണ്ണമയവും അഴുക്കും ഒക്കെ നീക്കം ചെയ്ത് ചർമ്മം കൂടുതൽ തിളക്കമുള്ളതാക്കാൻ സഹായിക്കുന്ന ഒരു ഫേസ് വാഷും കൂടെയാണിത്. പ്രത്യേകിച്ചും ഓയിലി സ്കിൻ ഉള്ളവർക്ക് ഏറ്റവും നന്നായിട്ട് ഈ ഒരു പാക്ക് വർക്ക് ചെയ്യും കേട്ടോ. അവർക്കൊരു ഫേസ് വാഷായിട്ടും പാക്കായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ നമ്മുടെ സ്കിന്നിലുള്ള കറുത്ത പാടുകൾ, ടാന് ഇതൊക്കെ മാറ്റിയിട്ട് സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനും നല്ല ഗ്ലോ ഉണ്ടാവാനും ഒക്കെ ഈ ഒരു പാക്ക് സഹായിക്കും കേട്ടോ. ഇതിനായിട്ട് വലിയ പൈസ ചിലവൊന്നുമില്ല, നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം, അതും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കുക, യൂസ് ചെയ്യാന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. മുൾട്ടാണി മിട്ടി ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കും. നമ്മുടെ സ്കിന്നിലുള്ള ഒട്ടുമിക്ക പ്രശ്നങ്ങളും മാറിക്കിട്ടാനായിട്ട് ഏറ്റവും നന്നായി സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ മുൾട്ടാണി മിട്ടി. പ്രത്യേകിച്ചും ഓയിലി സ്കിൻ ഉള്ളവർക്കും കോമ്പിനേഷൻ സ്കിൻ ഉള്ളവർക്കും ഇത് അടിപൊളിയായിട്ട് വർക്കാവും. നമ്മുടെ സ്കിന്നിൽ അധികമായിട്ടുള്ള എണ്ണമയം റിമൂവ് ആക്കാനും സ്കിന്നിന് നല്ല ഗ്ലോ തരാനും നല്ല ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനും ഒക്കെ ഈ ഒരു മുൾട്ടാണി മിട്ടി സഹായിക്കും. പിന്നെ സ്കിന്ന് നിറം വയ്ക്കാനും ടാന് മാറാനും കറുത്ത പാടുകൾ മാറാനും ഒക്കെ ഏറ്റവും നല്ലതാണ് ഈ ഒരു മുൾട്ടാണി മിട്ടി യൂസ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് മുൾട്ടാണി മിട്ടി എടുത്തത്. നമുക്ക് ഒരു പ്രാവശ്യത്തെ യൂസിനാണെങ്കിൽ ഇത്രയും വേണ്ട, ഒരു ടീസ്പൂൺ അളവിലൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ ഇത്രയും എടുത്തിട്ടുണ്ട്. മുൾട്ടാണി മിട്ടി എവിടെ നിന്നാണ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൽ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഏറ്റവും നല്ലതാണ് ഇത് യൂസ് ചെയ്യുന്നത്. നമ്മുടെ സ്കിന്നിന് എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടിയാണ് കേട്ടോ മുൾട്ടാണി മിട്ടി. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കറ്റാർവാഴ ജെല്ലാണ് കേട്ടോ. അതും വീട്ടിലുള്ള ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴ ജെല്ലാണ് ഇതിനായിട്ട് വേണ്ടത്. അപ്പം ഞാനിവിടെ ഒരു പീസ് കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലെ മുള്ളും ഒരു ഭാഗത്തെ തോലും കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്ത് ഒരു കട്ടിട്ട് കൊടുക്കാം. നമുക്ക് ജെല്ല് നന്നായിട്ട് കിട്ടാനാണ്. ഇനി ഇങ്ങനെ ചെയ്യണമെന്നില്ല, ഇതിന് ജെല്ലൊന്ന് സ്കൂപ്പ് ചെയ്തെടുത്തിട്ട് മിക്സിയിൽ അരച്ചെടുത്ത് ആ ഒരു വെള്ളം മുൾട്ടാണി മിട്ടിയായി മിക്സ് ചെയ്തിട്ട് അങ്ങനെ യൂസ് ചെയ്താലും മതി കേട്ടോ. അപ്പം ഞാനിവിടെ ഇതിങ്ങനെ ജെല്ലായിട്ട് തന്നെയാണ് ഇത് വെച്ചിട്ടാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കറ്റാർവാഴയ്ക്ക് കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറ്റാർവാഴ നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്ന് ഡീപ്പായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനും സ്കിന്നിലുള്ള സൺ ടാനൊക്കെ റിമൂവ് ആക്കാനും കറുത്ത പാടുകൾ മാറിക്കിട്ടാനും അതുപോലെ തന്നെ ചിലർക്ക് പെട്ടെന്ന് വെയിൽ കൊണ്ടാലൊക്കെ സ്കിന്നൊക്കെ ചുവന്ന് വരും, അങ്ങനെയുള്ള ആ ഒരു റെഡ്നെസ് ഒക്കെ മാറിക്കിട്ടാനും നമ്മുടെ പ്രായം തോന്നിക്കുന്നത് കുറയ്ക്കാനും സ്കിൻ എപ്പോഴും ചെറുപ്പമായിരിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കറ്റാർവാഴ. ഇത് നമ്മുടെ സ്കിന്നിനെ നല്ല ഡീപ്പായിട്ട് മോയ്സ്ചർ ചെയ്ത് വെച്ച് നമ്മുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള ഹൈഡ്രേഷൻ എപ്പോഴും നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആക്കി വെക്കും.
അപ്പോൾ ഈ ഒരു കറ്റാർവാഴ കഷ്ണം ഞാൻ ഈ ഒരു മുൾട്ടാണി മിട്ടിയിൽ ഒന്ന് മുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കട്ടിട്ട് കൊടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഒരു മുൾട്ടാണി മിട്ടിയായിട്ട് സെറ്റായി കിട്ടും. അപ്പോൾ നമുക്കിത് മുക്കിയിട്ട് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആദ്യം മുഖം വാഷ് ചെയ്യുക, അതിനുശേഷം ഈ ഒരു പാക്ക് ഇതേ രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊരു ഫേസ് വാഷിൻ്റെ ഗുണവും അതുപോലെ തന്നെ ഒരു പാക്കിൻ്റെ ഗുണവും നിങ്ങൾക്ക് നൽകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് വെച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഏകദേശം ഒരു 5 മിനിറ്റോളം പതുക്കെ ഇത് വെച്ച് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. 10 മിനിറ്റിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.